ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi ഇമ്മാനുവൽ സിൽക്സിൽ വിഷു ഈസ്റ്റർ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തുടക്കമായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് നിരവധി ഓഫറുകളോടെയാണ് ഈ സീസൺ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. വിഷു ഈസ്റ്റർ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ് എന്ന പേരിലുള്ള വസ്ത്ര വിസ്മയ കാഴ്ച ഏപ്രിൽ 1-ന് pattambi ഇമ്മാനുവൽ സിൽക്സിൽ ആരംഭിച്ചു. ഇമ്മാനുവൽ സിൽക്സിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ വിഷു ഈസ്റ്റർ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇമ്മാനുവൽ സിൽക്സ് പട്ടാമ്പിയിൽ വന്നതിനു ശേഷം പട്ടാമ്പിയിലെ ഷോപ്പിംഗ് ചരിത്രം തന്നെ മാറിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത്രയും വിപുലമായിട്ടുള്ള ശേഖരത്തോടു കൂടി പട്ടാമ്പിയിലേക്ക് ആദ്യം കടന്നു വരുന്ന ഒരു വലിയ നാമമാണ് ഇമ്മാനുവൽ എന്ന്. അതിനുശേഷം നിരവധി സ്ഥാപനങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. വ്യാപാരികൾ, ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ച് ഞങ്ങളിതിനെ നോക്കിക്കാണുന്നത് pattambi എന്ന ഈ പട്ടണം അനുദിനം വളർച്ചയുടെ പാതയിൽ മുന്നോട്ട് കുതിക്കുന്നു എന്നതിൻ്റെ സൂചകങ്ങളാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പട്ടാമ്പിയെ കേന്ദ്രീകരിക്കുന്നത്. അത് ഈ നാടിൻ്റെ വികസനമാണ്. ഈ നാടിൻ്റെ വികസനം നമ്മുടെ ഓരോരുത്തരുടെയും അഭിവൃദ്ധി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇമ്മാനുവലിൻ്റെ ഈ പുതിയ പദ്ധതി ഓണം, ഈസ്റ്റർ, വിഷു ഉത്സവങ്ങളുടെ ആഘോഷങ്ങളെ വരവേൽക്കുന്നതിന് വേണ്ടി ഇമ്മാനുവൽ സിൽക്സ് അണിയിച്ചൊരുക്കുന്ന ഈ മെഗാ സെയിൽ, ഇത് വിപണന രംഗത്ത് പുതിയ മാറ്റങ്ങൾ തീർക്കുക എന്നത് മാത്രമല്ല, വ്യാപാര മേഖലയിൽ പിടിച്ചു നിൽക്കുന്നതിനും മികച്ച സേവനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് എത്തിക്കുന്നതിനും ഇത്തരത്തിലുള്ള സ്കീമുകൾ ഗുണം ചെയ്യുന്നതാണ്.
സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ആരവമുയർത്തിയാണ് വീണ്ടുമൊരു വിഷുക്കാലം വരുന്നത്. കുടുംബസമേതമെത്തി എല്ലാവർക്കും ഇഷ്ടവസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ വസ്ത്ര വിസ്മയങ്ങളാണ് ഇമ്മാനുവൽ സിൽക്സിൽ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും പുതിയ അപൂർവ ശ്രേണികൾ ഒരുക്കി ഈസ്റ്ററിൻ്റെ ആഘോഷം ഇരട്ടിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇമ്മാനുവൽ സിൽക്സ്. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡ്ഡിംഗ് സ്യൂട്ട്, ഷെർവാണി, വെഡ്ഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇമ്മാനുവൽ സിൽക്സ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഇത് ഈ ഫെസ്റ്റിൻ്റെ പ്രത്യേകതയാണ്.
അനന്യമായ വസ്ത്രശേഖരണവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനോട് കൂടിയ ലേഡീസ് വെയർ വിഭാഗവും ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾ ഒരുമിക്കുന്ന ജെൻസ് വെയർ വിഭാഗവും നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ ഏറ്റവും വലിയ കിഡ്സ് ഫാഷൻ കളക്ഷനുമായി കിഡ്സ് വെയർ വിഭാഗവും മറ്റു ഷോറൂമുകളിൽ നിന്ന് ഇമ്മാനുവൽ സിൽക്സിനെ വ്യത്യസ്തമാക്കുന്നു. കാഞ്ചീപുരം, ബനാറസ്, ആരണി, ധർമാവരം, ചിരാല, ഏലംപിള്ളി, സൂറത്ത്, സേലം, മുംബൈ, ജയ്പൂർ, ചാപ്പ, യലഹങ്ക, ചിന്നാലംപെട്ടി, കൊൽക്കത്ത എന്നിവിടങ്ങളിലെ ഏറ്റവും പുതിയ കളക്ഷനുകളുടെ വിപുലമായ ശേഖരമാണ് ഇമ്മാനുവൽ സിൽക്സിൽ ഒരുക്കിയിരിക്കുന്നത്. അപൂർവ കളക്ഷനുകളിലെ സാരികളുടെ പ്രത്യേക വിഭാഗമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും മികച്ച കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസോട് കൂടി നൽകുകയെന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ചടങ്ങിൽ CEO Baiju T O, showroom manager Shijo Varghese, customer relation manager Mobesh T, Pattambi വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് pattambi, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹി സത്താർ, വനമിത്ര അവാർഡ് ജേതാവ് മുരളീധരൻ വേളേരി മഠം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.